ഞങ്ങൾക്കുറപ്പായിരുന്നു അതിനു പിന്നിൽ നിങ്ങൾ തന്നെയായിരിക്കുമെന്ന്. പേരിൽ മാത്രം ഭാരതീയ ജനതാ പാർട്ടി എന്ന് വെച്ച് നടന്നിട്ട് ഒരു കാര്യവുമില്ല. ഭാരതത്തിനും ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യണം. ഉന്മൂലനമാണ് B J P ലക്ഷ്യമെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയോടെയാണ് രാജ്യം തെരഞ്ഞെടുപ്പിൽ കടക്കുന്നത്. ഇക്കാലത്ത് രാജ്യം കണ്ട ഏറ്റവും വലിയ സ്ഫോടനമായ രാമേശ്വരം സ്ഫോടനം, അതിന് പിന്നിൽ ബി ജെ പിയുടെ കറുത്ത കൈകളാണ്. രാമേശ്വരം കഫേ സ്ഫോടന കേസിൽ B J P പ്രവർത്തകനെ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ് ദേശീയ അന്വേഷണ ഏജൻസി. ശിവമൊഗെ തീർത്ഥാടനത്തുള്ളിൽ നിന്നുമുള്ള സായ് പ്രസാദിനെയാണ് എൻ ഐ എ ചോദ്യം ചെയ്യാനായി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സായ് പ്രസാദിനെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ ചോദിക്കാനുള്ളൊരു ചോദ്യം സ്ഫോടനത്തിന് പിന്നിൽ ബി ജെ പിയുടെ പങ്ക് എന്താണെന്നാണ്. B J P പ്രവർത്തകനെ എൻ ഐ എ അറസ്റ്റ് ചെയ്തതോടെ രാമേശ്വരം കഫേ സ്ഫോടനത്തിൽ ബി ജെ പിക്ക് പങ്കുണ്ട് എന്നല്ലാതെ മറ്റെന്താണ് അത് സൂചിപ്പിക്കുന്നത്? മതേതര സംരക്ഷണത്തിന്റെ പേരിൽ B J P പ്രചരിപ്പിക്കുന്ന കാവി തീവ്രവാദത്തിനും ഇതിലും വ്യക്തമായ തെളിവുകൾ ആവശ്യമുണ്ടോ? രാജ്യത്തുടനീളം ആർ എസ് എസ് ആശയം അടിച്ചേൽപ്പിക്കുന്ന കേന്ദ്ര ബി ജെ പിക്ക് ഇതിൽ എന്താണ് പറയാനുള്ളത്? ആക്രമ രാഷ്ട്രീയത്തിൽ ചുക്കാൻ പിടിക്കുന്ന നിങ്ങളിന്ന് രാജ്യത്തെ ചുട്ടരിക്കാൻ മാത്രം വളർന്നിരിക്കുന്നു. വൈറ്റ് ഫീൽഡിലെ കഫേയിൽ മാർച്ച് ഒന്നിന് ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ ജീവനക്കാർ ഉൾപ്പെടെ ഒൻപത് പേർക്കായിരുന്നു അന്ന് പരിക്കേറ്റതും. കേസുമായി ബന്ധപ്പെട്ട് മുസമ്മിൽ ഷാരിഫ് എന്നയാളെ എൻ ഐ എ മാർച്ച് ഇരുപത്തിയെട്ടിന് അറസ്റ്റ് ചെയ്തിരുന്നു. മുസ്വീർ ഷസീബ് ഹുസൈൻ എന്നയാളെ സ്ഫോടനത്തിന് പിന്നാലെ മുഖ്യ സൂത്രധാരൻ എന്നാണ് എൻ ഐ എ പറയുന്നത്. അബ്ദുൽ മദീൻ താഹ എന്നയാൾക്ക് വേണ്ടിയും അന്വേഷണം തുടരുകയാണ്. കേസുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്, കർണാടക, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ പതിനെട്ട് സ്ഥലങ്ങളിലായിട്ടായിരുന്നു റെയ്ഡ് നടന്നതും. പ്രതികളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് എൻ ഐ എ പത്ത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. B J P പ്രവർത്തകനെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട കേസിൽ കസ്റ്റഡിയിലെടുത്തത് പ്രചാരണ ആയുധമാക്കാനാണ് പ്രതിപക്ഷങ്ങളുടെ തീരുമാനം. B J P വർഗീയതയുടെ ആഴം വിളിച്ചോതുന്നതിന് ഒടുവിലത്തെ ഉദാഹരണമാണ് രാമേശ്വരം സ്ഫോടനമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രാജ്യം അപകടത്തിലാണെന്നുള്ളതിന്റെ മറ്റെന്ത് തെളിവാണ് ഇനി വേണ്ടത്? പണ്ട് ബ്രിട്ടീഷുകാരോട് പറഞ്ഞത് നമ്മൾ ഇവരോടും പറയാൻ പഠിക്കണം. Quit India, go back B J P.